7:45 രാവിലെ കൊണ്ടുവന്നേ ഉള്ളൂ. ഗ്യാസ് തീർന്നപ്പോൾ അവർ വിളിച്ചു പറഞ്ഞു. അങ്ങനെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് ഗ്യാസിന്റെ അടുപ്പിലേക്ക് തീ കത്തിച്ചപ്പോൾ അടിയിലാണ് തീ കത്തിച്ചത്. 7:45.
കോഴിക്കോട് :മാവൂരിന് സമീപം സൗത്ത് അരയങ്കോട് ഗ്യാസ് സിലിണ്ടറിന് തീപിടിച്ച് പൊട്ടിത്തെറിച്ചു. സൗത്ത് അരയങ്കോട് മദ്രസിന് സമീപം കക്കാടംപൊയിൽ സ്വദേശി ജോമേഷും കുടുംബവും വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലെ ഗ്യാസ് സിലിണ്ടറാണ് പൊട്ടിത്തെറിച്ചത്. ഇന്ന് രാവിലെ 7:30-യോടെയാണ് അപകടം സംഭവിച്ചത്. പുതിയ ഗ്യാസ് സിലിണ്ടറിൽ കണക്ഷൻ കൊടുത്ത ശേഷം ജോമേഷിന്റെ ഭാര്യ സ്റ്റൗവിൽ തീ കൊടുത്തതോടെ ഗ്യാസ് സിലിണ്ടറിലേക്ക് തീ പിടിക്കുകയായിരുന്നു. തുടർന്ന് തീ പെട്ടെന്ന് തന്നെ ആളി പടർന്നു. ഗ്യാസ് സിലിണ്ടറിന് തീ പിടിച്ചതോടെ വീട്ടുകാർ വീട്ടിന് പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. 10 മിനിറ്റിനകം വലിയ ശബ്ദത്തോടെ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിക്കുകയായിരുന്നു.
7:45 രാവിലെ കൊണ്ടുവന്നേ ഉള്ളൂ. ഗ്യാസ് തീർന്നപ്പോൾ അവർ വിളിച്ചു പറഞ്ഞു. അങ്ങനെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് ഗ്യാസിന്റെ അടുപ്പിലേക്ക് തീ കത്തിച്ചപ്പോൾ അടിയിലാണ് തീ കത്തിച്ചത്. ആ റെഗുലേറ്ററിന്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പുറത്ത് ചാടി. അവിടെ.
വീടിനകം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. വീട്ടുസാധനങ്ങളും ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും വീട്ടിനകത്ത് സൂക്ഷിച്ച പണവും വസ്ത്രങ്ങളും പൂർണ്ണമായി കത്തി നശിച്ചു. രക്ഷാപ്രവർത്തനത്തിന് ഓടിയെത്തിയ പരിസരവാസിയായ ഇസ്മായിൽ എന്നയാൾക്ക് കാലിന് ചെറിയ രീതിയിൽ പൊള്ളൽ ഏറ്റിട്ടുണ്ട്. മറ്റാർക്കും പരിക്കില്ല. ഈ വീടിൻ തൊട്ടടുത്തു തന്നെയുള്ള മദ്രസയുടെ കെട്ടിടത്തിനും നാശനഷ്ടം സംഭവിച്ചു. കൂടാതെ പരിസരത്തെ ഏതാനും മരങ്ങളും കത്തി നശിച്ചിട്ടുണ്ട്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ മുക്കം അഗ്നിരക്ഷാ യൂണിറ്റാണ് തീ അണച്ചത്.
Subscribe to our channel to stay updated on new videos.